ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇർഷാദാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറിയ ഒരു ചായക്കടിയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചായക്കടിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇവർ കാണിച്ചു തരാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നാല് മണി പലഹാരം, അതായത് നമ്മുടെ ചെറുപഴം, ഇനി നാളിപ്പൂവനായാലും കുഴപ്പമില്ല, മൈസൂർ പഴമാണെങ്കിലും കുഴപ്പമില്ല. ആവശ്യത്തിന് ഒരു നാലഞ്ച് കായ് പഴം എടുക്കുക. പിന്നെ ശർക്കര ചുരണ്ടി ഇടുക. അതായത് നമ്മൾ പിന്നെ ഇടിച്ച് പൊടിച്ചിട്ടാലും മതി, ചുരണ്ടി ഇട്ടാലും മതി, കുഴപ്പമില്ല. പിന്നെ ആവശ്യത്തിന് ഏലക്കായ് ഏലക്കായ് ചതക്കി വെക്കുക. പിന്നെ ആവശ്യമുള്ള സാധനമാണ് മൈദ. മൈദ ആവശ്യത്തിന് മൈദ എടുക്കുക. പഴം നന്നായിട്ട് നന്നായിട്ട് ഒടിച്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഒടിച്ച് വെച്ച പഴ ചെറുപഴത്തിലേക്ക് മൈദപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചെയ്യേണ്ട അതാണ് മൈദപ്പൊടി. ആവശ്യത്തിന് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് അതിൽ ശർക്കര ആണ്. ശർക്കര നേരത്തെ നമ്മൾ ചിരണ്ടി വെച്ച ശർക്കര ഉണ്ട്, ആ ശർക്കര അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഏലക്കായാണ്. ഏലക്കായ ഒരു മൂന്നാല് ഏലക്കായ എടുത്തിട്ട് അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് പഴവും ശർക്കരയും ഏലക്കായും നന്നായിട്ട് ആ മൈദയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിലോ ഏതാണോ സൗകര്യം അതിനനുസരിച്ച് ഇട്ട് കൊടു ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചത് ഈ പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ സൺഫ്ലവർ ഓയിൽ ഇങ്ങനെ കുമള കുമളായിട്ട് ഇങ്ങനെ തിളച്ച് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ആണ് ബാക്കി പ്രോസസ്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഓരോ സ്പൂണായിട്ട് സ്പൂണായിട്ട് നമ്മളെ തിളച്ച എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മൾ പൊക്കാവട ഒക്കെ ചെയ്യുന്ന പോലെ ചെറിയ ചെറിയ ഉരുള പോലെ ആക്കിയിട്ട് ഇങ്ങനെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല സ്മെല്ലാട്ടോ, നല്ല അടിച്ചമ്മളി സ്മെല്ല് വരുന്നുണ്ട്. ആ മണം തന്നെ വരുമ്പം തന്നെ അറിയാം നല്ല ടേസ്റ്റ് ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളത്.
അപ്പോൾ നമ്മളെ പലഹാരം കണ്ടില്ലേ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി കണ്ടില്ലേ, കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്ര വലുതാക്കിയിട്ട് നമ്മൾ ചെയ്തത്. ഇത് നിങ്ങളെ വലുപ്പം, നിങ്ങളെ ഇഷ്ടമുള്ള വലുപ്പത്തിന് ചെറുതായിട്ടും ഇനി വലുതാണെങ്കിൽ വലുതായിട്ടൊക്കെ നിങ്ങൾ ചെയ്യാം. അപ്പോൾ പുള്ളി വന്നാൽ കണ്ടില്ലേ എല്ലാവരും, അപ്പോൾ ഇങ്ങനെ ആയി വരും. അപ്പോൾ നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നാല് മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്നും കൂടി പറയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു പലഹാരമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ പറയാനുള്ളത്, എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കണം, പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ചേക്ക്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട, ഒന്നും കൂടി ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ.